നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. പാമ്പാക്കുടയിൽ ടി എ അജീഷ് ക്രിക്കറ്റ് ടൂർണമെന്റ് തുടങ്ങി. പിറവം ഡിവൈഎഫ്ഐ പാമ്പാക്കുട മേഖലാ കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തുന്ന ടി എ അജീഷ് മെമ്മോറിയൽ ക്രിക്കറ്റ് ടൂർണമെന്റിന് തുടക്കമായി. Pampakuda M T M higher secondary school മൈതാനത്ത് തുടങ്ങിയ മത്സരം customs assistant commissioner S A Madhu ഉദ്ഘാടനം ചെയ്തു. അഖിൽ പി വിജയൻ അധ്യക്ഷനായി. Basil Sunny, Baby Joseph, Reejamol Joby, Alvin Eldho, P P Isaac തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപതിനായിരം രൂപയും ടി എ അജീഷ് മെമ്മോറിയൽ ട്രോഫിയുമാണ് ഒന്നാം സ്ഥാനം. എം കെ അനിൽകുമാർ മെമ്മോറിയൽ ട്രോഫിയും പാമ്പാക്കുട ടിബർ തൊഴിലാളി യൂണിയൻ നൽകുന്ന പതിനായിരം രൂപയുമാണ് രണ്ടാം സ്ഥാനം. ടൂർണമെന്റിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പതിനാറ് ടീമുകൾ പങ്കെടുത്തു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.